ദേശീയ ബഹിരാകാശ ദിനം, ഹർ ഘർ തിരംഗ പ്രചാരണം, മനുഷ്യ വന്യജീവി സഹവർത്തിത്വം, വേസ്റ്റ് ടു വെൽത് പ്രവർത്തനങ്ങൾ, ലോക സംസ്കൃത ദിനം, ഫിറ്റ് ഇന്ത്യ കാമ്പയിൻ, പോഷകാഹാരമാസം തുടങ്ങിയ വിഷയങ്ങളാണ് പ്രധാനമന്ത്രി ശ്രീ NARENDRA MODI പ്രതിമാസ റേഡിയോ പരിപാടിയായ മൻ കി ബാത്തിന്റെ 113-ാം പതിപ്പിൽ പ്രധാനമായും പരാമർശിച്ചത്. രാഷ്ട്രീയ പശ്ചാത്തലമില്ലാത്ത 1 ലക്ഷം യുവാക്കളെ രാഷ്ട്രീയ സംവിധാനവുമായി ബന്ധിപ്പിക്കണമെന്ന തന്റെ ആഹ്വാനം പ്രധാനമന്ത്രി ആവർത്തിച്ചു. ഇത്തരം യുവാക്കൾ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരുമ്പോൾ അത് രാജ്യത്തിന്റെ ഭാവിയെ മാറ്റിമറിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
मुझे उम्मीद है कि अब हमारे सामूहिक प्रयास से ऐसे युवा जिनका कोई पॉलिटिकल बैकग्राउंड नहीं है, वे भी राजनीति में आगे आ सकेंगे। उनका अनुभव और उनका जोश देश के काम आएगा।
ഹർ ഘർ തിരംഗ ക്യാമ്പയിനിന്റെ വിജയത്തെക്കുറിച്ചും പ്രധാനമന്ത്രി പ്രതിപാദിച്ചു. മനുഷ്യ വന്യജീവി സഹവാസത്തിന് ഉദാഹരണമായി അസമിലെ മൊറാൻ സമുദായത്തിന്റെയും ഹൂലോക്ക് ഗിബ്ബണിന്റെയും ആഴത്തിലുള്ള ബന്ധത്തെക്കുറിച്ചും കൊമ്പിനും മറ്റും വേണ്ടിയുള്ള വന്യജീവി വേട്ട തടയുന്നതിനായി അരുണാചൽ പ്രദേശിലെ യുവാക്കൾ നിർമ്മിച്ച 3D printing സാങ്കേതിക വിദ്യയെക്കുറിച്ചും പ്രധാനമന്ത്രി പരാമർശിച്ചു. വേസ്റ്റ് ടു വെൽത്ത് എന്ന സന്ദേശം യാഥാർത്ഥ്യമാക്കിയ മധ്യപ്രദേശിലെ ഝാബുവയിൽ മാലിന്യത്തിൽ നിന്ന് അതിശയകരമായ കലാസൃഷ്ടികൾ ഉണ്ടാക്കിയ ശുചീകരണ തൊഴിലാളി സംഘത്തെയും പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഉപയോഗിച്ച് പരിസ്ഥിതി സൗഹൃദ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന ഇ കോൺഷ്യസ് സംഘത്തെയും അദ്ദേഹം പരിചയപ്പെടുത്തി. പോഷകാഹാരമാസം ആചരിക്കാൻ പോകുന്ന വേളയിൽ കുട്ടികളുടെ പോഷകാഹാരമാണ് രാജ്യത്തിന്റെ മുൻഗണനയെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു.
साथियों, हमारा परिवार, हमारा समाज और हमारा देश और इन सबका भविष्य हमारे बच्चों की सेहत पर निर्भर है और बच्चों की अच्छी सेहत के लिए जरूरी है कि उन्हें सही पोषण मिलता रहे। बच्चों का न्यूट्रिशन देश की प्राथमिकता है।
IIT മദ്രാസിലെ പൂർവ്വ വിദ്യാർത്ഥികൾ ആരംഭിച്ച സ്പേസ് ടെക് സ്റ്റാർട്ടപ്പ് ഗാലക്സൈ സംഘവുമായി പ്രധാനമന്ത്രി സംവദിച്ചു. ജന്മാഷ്ടമി, ഗണേശ ചതുർത്ഥി, ഓണം, നബിദിനം എന്നീ ആഘോഷങ്ങൾക്ക് പ്രധാനമന്ത്രി ആശംസകളും നേർന്നു. ഏക് പേഡ് മാ കെ നാം ക്യാമ്പയിനിനെ ഓർമ്മിപ്പിച്ചും ക്യാഷ് the rain മൂവ്മെന്റിന്റെ ഭാഗമാകാനും പാരാലിമ്പിക്സ് കായിക താരങ്ങളെ പ്രോത്സാഹിപ്പിക്കാനും ആഹ്വാനം ചെയ്തുകൊണ്ടാണ് പ്രധാനമന്ത്രി മൻ കി ബാത്തിന്റെ 113-ാം പതിപ്പ് ഉപസംഹരിച്ചത്.